അപ്പോൾ ഇതാണ് നമ്മളെ വാൻഡിലെ പൊള്ളിച്ച Alfaham. ഇത് നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഇതെങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പായിട്ടൊന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് വേണ്ടി മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ ആദ്യം എടുത്തിട്ടുള്ളത്. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് മൈദപ്പൊടി, നമുക്ക് ആവശ്യമുള്ളത് തൈരാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള തൈര് ഒഴിച്ചെടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം നമുക്ക്. മിക്സ് ചെയ്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചിക്കൻ എടുത്തിട്ട് ചിക്കൻ ഇതേപോലെ ഒന്ന് വരിഞ്ഞ് കൊടുക്കണമല്ലോ. ഇത് നല്ല മസാല എല്ലായിടത്തും പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വരിഞ്ഞെടുക്കണം. നമ്മൾ 3 പീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ള 2 പീസ് ഇതേപോലെ ചെയ്യണം. പീസൊക്കെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം, ചിക്കൻ ഈ മസാല നമുക്ക് പിടിപ്പിക്കണം. അപ്പോൾ നന്നായിട്ട് മസാല പിടിക്കണം ഇതേപോലെ. മസാല ഒക്കെ തേച്ച ചിക്കൻ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് വേവിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് ആവിക്കാണ് നമ്മൾ വേവിക്കണത്. നമ്മൾ ഇഡ്ഡലി പാത്രത്തിലാണിത് വേവിക്കണത്. അപ്പോൾ നമ്മളിത് വെച്ചിട്ട് കുറച്ച് നേരമായിക്കണ്. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം നമുക്ക്. നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ വേവിക്കണത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് കൂടുതൽ നേരം നമുക്ക് എന്ത് ചെയ്യാം, പൊള്ളിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇനി ആവശ്യമുള്ളത് ഇതൊക്കെയാണ്: ഇഞ്ചി, വെളുത്തുള്ളി, കറാമ്പട്ട, ഉണക്കമുളക്, പച്ചമല്ലി, കുരുമുളക്, പിന്നെ ജീരകം, പിന്നെ ഗരം മസാല, പിന്നെ നമുക്ക് തേൻ ആവശ്യമുണ്ട്, പിന്നെ പെപ്പർ പൊടി, അതായത് കുരുമുളക് പൊടി. ഇതെല്ലാം നമുക്കൊരു പാത്രത്തിലേക്കാക്കിയിട്ട് ഇത് കുഴച്ചെടുക്കണം.
നമുക്ക് തേൻ ഒഴിച്ച് കൊടുക്കുക. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം നമുക്ക്. ഇനി കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞൊന്ന് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ പുഴുങ്ങാൻ വെച്ചിരുന്ന ചിക്കൻ എന്ത് ചെയ്യുക, അത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തേക്ക് മാറ്റി വെക്കാം. നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മസാലയൊക്കെ എന്ത് ചെയ്യുക, ചിക്കൻ ഇറക്കി കൊടുക്കുക. ഇതേപോലെ ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കിട്ടണം. മസാല ഒക്കെ തേച്ച് സെറ്റായിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം നമുക്ക്. നമ്മൾ വാഴൻ്റെ ഇലയാണ് എടുത്തിരിക്കണത്. അപ്പോൾ അതിലേക്ക് ഓരോരോ പീസ് വെച്ച് കൊടുക്കുക. മസാല കുറവുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് മസാല ഇട്ട് കൊടുക്കണതാണ്. ഇനി അതൊന്ന് പൊതിഞ്ഞ് വെക്കണം നമുക്ക്. അപ്പോൾ അത് പൊതിഞ്ഞ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയുള്ള രണ്ട് പീസും നമുക്ക് ചെയ്തെടുക്കാനുള്ളതാണ്. അതേപോലെ നേരത്തെ പോലെ തന്നെ ബാക്കിയുള്ള പീസ് അതേപോലെ ഒന്ന് ചെയ്ത് വെക്കുക. ഇനി നമുക്കിതൊന്ന് ഫോയിൽ പേപ്പറിൽ പൊതിയണം. അപ്പോൾ നമ്മളടുത്ത് പേപ്പർ കുറവാണ്. ഉള്ള പേപ്പറായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അതേപോലെ ബാക്കിയുള്ള പീസും ഒന്ന് പൊതിഞ്ഞ് വെക്കണം.
അപ്പോൾ പേപ്പറിലൊക്കെ പൊതിഞ്ഞ് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കണൽ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. നമ്മൾ ഗ്രില്ല് വെച്ചേക്കണ്, അതിൻ്റെ മുകളിലാണ് വെച്ചിട്ടുള്ളത്. കൂടുതൽ സമയമൊന്നും നമുക്ക് ആവശ്യം വരില്ല, കാരണം നമ്മൾ പുഴുങ്ങിയെടുത്തോണ്ട് ആവശ്യം വരുന്നില്ല. നമ്മൾ വെച്ചിട്ട് ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിഞ്ഞെടുക്കാം. ഇനി നമുക്ക് എന്താ പാടെന്നുള്ളതൊന്ന് തുറന്ന് നോക്കാം. നല്ല സ്മെല്ലൊക്കെ നല്ല വരുന്നുണ്ട്. ഓഹോ, നല്ല പച്ച കുരുമുളകിൻ്റെയും നമ്മൾ മല്ലിൻ്റെ ഒക്കെ നല്ല സ്മെല്ലാണ് വരുന്നത്. നല്ല ചൂടാണ്. നമുക്കൊരു കഷ്ണം ഒന്ന് എടുത്ത് നോക്കാം. ചൂടായതുകൊണ്ട് എടുക്കാൻ പറ്റണില്ല. നല്ല വെന്ത് റെഡി ആയിക്കണേ. നമ്മൾ ഓൾറെഡി പുഴുങ്ങിയോണ്ട് നമ്മൾ കൂടുതൽ നേരം ചൂടേണ്ട ആവശ്യം വന്നിട്ടില്ല നമുക്ക്. നല്ല ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനമാണ്. കൂടുതൽ ചിലവൊന്നുമില്ല നമുക്ക്. പിന്നെ നമ്മളിതിൽ തേൻ ചേർത്തത് നമ്മളൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് തേൻ ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഏത് ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള ഇഷ്ടത്തിന് ഉണ്ടാക്കാം. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.